നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരള നിയമസഭ ഏകകണ്ഠമായി തള്ളി, പ്രമേയം അംഗീകരിച്ചു. കരൂർ ദുരന്തം ജസ്റ്റിസ് അരുണ ജഗദീശൻ അന്വേഷിക്കും. പൊതുജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ സംവിധാനം നിലവിൽ വന്നു. മലപ്പുറത്ത് 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. വാർത്തകൾ വിശദമായി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരള നിയമസഭ ഏകകണ്ഠമായി തള്ളി, പ്രമേയം അംഗീകരിച്ചു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഏകകണ്ഠമായി നിലപാടെടുത്ത് കേരള നിയമസഭ പ്രമേയം അംഗീകരിച്ചു. മുഖ്യമന്ത്രി ചട്ടം 50 പ്രകാരം അവതരിപ്പിച്ച പ്രമേയത്തിൽ പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് മുന്നോട്ട് വെച്ച ഭേദഗതികൾ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയാണ് അംഗീകരിച്ചത്. ദേശീയ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴി നടപ്പാക്കാനുള്ള ശ്രമമാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് പിന്നിലുള്ളതെന്ന് പ്രമേയം പറയുന്നു. ഇത് ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തിടുക്കപ്പെട്ട വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ ശ്രമമെന്ന് പ്രമേയത്തിൽ അഭിപ്രായപ്പെടുന്നു. ഈ പരിഷ്കരണ ശ്രമം ദുരുദ്ദേശപരമാണെന്നും ജനവിധി അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന ഭയം ശക്തമാണെന്നും പ്രമേയം പറയുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയ നിഴലിൽ നിർത്തുന്നു. ബീഹാറിലെ സംഭവങ്ങൾ ഈ ആശങ്കകൾ ശരിവയ്ക്കുന്നവയാണെന്ന് പ്രമേയത്തിലുണ്ട്. കരൂർ ദുരന്തം ജസ്റ്റിസ് അരുണ ജഗദീശൻ അന്വേഷിക്കും. തമിഴ്നാട്ടിലെ കരൂർ വേലുചാമിപുരത്ത് മിനിഞ്ഞാന്നുണ്ടായ ദുരന്തത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ ജസ്റ്റിസ് അരുണ ജഗദീശനെ കമ്മീഷനായി തമിഴ്നാട് സർക്കാർ നിയോഗിച്ചു. 2009 മുതൽ 2015 വരെ ചെന്നൈ ഹൈക്കോടതിയിൽ സേവനമനുഷ്ഠിച്ച ശേഷം വിരമിച്ചവരാണ് ജസ്റ്റിസ് അരുണ ജഗദീശൻ. തൂത്തുക്കുടി സ്റ്റാർലൈറ്റ് അക്രമ വെടിവയ്പ്, മുൻ മുഖ്യമന്ത്രി ജയലളിത ഉൾപ്പെട്ട സ്വത്ത് കേസ്, വേലച്ചേരി വ്യാജ ഏറ്റുമുട്ടൽ കേസ് എന്നിങ്ങനെ പ്രമാദമായ നിരവധി സംഭവങ്ങളിൽ അന്വേഷണ കമ്മീഷനായിരുന്നു ജസ്റ്റിസ് അരുണ ജഗദീശൻ. അതിനിടെ പ്രത്യേകം അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന തമിഴക വെട്രിക്കഴകത്തിന്റെ ഹർജി പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു. ഹർജി ഇന്ന് പ്രത്യേക സിറ്റിംഗ് വെച്ച് പരിഗണിക്കുമെന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നിരുന്നത്. TVK അഭിഭാഷകർ മധുര ബെഞ്ചിലെ സീനിയർ ജസ്റ്റിസ് ദണ്ഡപാണിയെ കണ്ട് ഹർജി നൽകിയപ്പോൾ അത്തരമൊരു ഉറപ്പ് ലഭിച്ചിരുന്നതായാണ് വാർത്ത. 41 പേരാണ് ഇതേവരെ ദുരന്തത്തിൽ മരണപ്പെട്ടത്. 50 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 55 പേരാണ് ആശുപത്രികളിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. പൊതുജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ സംവിധാനം നിലവിൽ വന്നു. പൊതുജനങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ, പരാതികൾ എന്നിവ മുഖ്യമന്ത്രിയുമായി പങ്കുവയ്ക്കുന്നതിനുള്ള സിറ്റിസൺ കണക്ട് സെന്റർ ഇന്ന് ആരംഭിച്ചു. സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ സുതാര്യമാക്കുവാൻ ലക്ഷ്യമിട്ടാരംഭിച്ച പദ്ധതി പ്രകാരം 1800 425 6789 എന്ന ടോൾ ഫ്രീ നമ്പർ വഴി പൊതുജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടാനാകും. പ്രധാന സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, മേഖലാധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുടങ്ങിയവയെക്കുറിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് കൈമാറുക പദ്ധതികളുടെ ഉത്തരവാദിത്വം ഉറപ്പാക്കാനും ഗുണനിലവാരം മെച്ചപ്പെടുത്താനും കാലതാമസം കുറയ്ക്കാനും ജനങ്ങളുടെ പ്രതികരണം ശേഖരിച്ച് അവലോകനം നടത്തുവാനും ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി സുസ്ഥിരത തുടങ്ങിയ ജനജീവിതത്തെ നേരിൽ ബാധിക്കുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്യുക, പൊതുജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കും പരാതികൾക്കും സമയബന്ധിതമായി മറുപടി നൽകുക തുടങ്ങിയവ പദ്ധതി പ്രാവർത്തികമാക്കുക വഴി ലക്ഷ്യമിടുന്നുണ്ട്. മലപ്പുറത്ത് 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. വണ്ടൂർ അമ്പലപ്പടിയിൽ ഒരു കുടുംബത്തിലെ 3 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഈ കുടുംബം. ഇതിലൊരു 7 വയസ്സുകാരനും ഉൾപ്പെടും. 17, 18 വാർഡ് പ്രദേശത്താണ് രോഗം സ്ഥിരീകരിച്ചത്. കൊതുക് നശീകരണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആശ ആരോഗ്യ പ്രവർത്തകർ വീട് വീടാന്തരം കയറി പ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പനി ലക്ഷണമുള്ളവർ ഉടൻ ആശുപത്രികളിൽ ബന്ധപ്പെട്ട് ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. കാത്തിരിപ്പിന് വിട, മമ്മൂട്ടി മടങ്ങിയെത്തുന്നു. കാത്തിരിപ്പിന് വിട, മമ്മൂട്ടി മടങ്ങിയെത്തുന്നു. അഭിനയ മേഖലയിൽ നിന്ന് 7 മാസത്തെ ഇടവേളയ്ക്ക് വിരാമമിട്ട് നടൻ മമ്മൂട്ടി മടങ്ങിയെത്തുന്നു. മഹേഷ് നാരായണൻ സംവിധാനം നിർവഹിക്കുന്ന 17 വർഷത്തിന് ശേഷം മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. സിനിമയുടെ ഹൈദരാബാദിലെ ഷെഡ്യൂളിലാണ് മമ്മൂട്ടി പങ്കുചേരുകയെന്ന് സന്തത സഹചാരിയും നിർമ്മാതാവുമായ ആന്റോ ജോസഫ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. അസുഖബാധിതനായിരുന്ന മമ്മൂട്ടിയുടെ മടങ്ങിവരവിനായി അദ്ദേഹം രോഗവിമുക്തനായതായി അറിഞ്ഞ ഓഗസ്റ്റ് 19 മുതൽ സിനിമാ പ്രേമികൾ ആകാംക്ഷപൂർവ്വം കാത്തിരിപ്പിലായിരുന്നു. മഹേഷ് നാരായണൻ ചിത്രത്തിന് ഹൈദരാബാദിന് പുറമെ ലണ്ടൻ, കൊച്ചി എന്നിവിടങ്ങളിലാണ് ചിത്രീകരണമുള്ളത്. അമേരിക്കയിലെ പള്ളിയിൽ വെടിവെപ്പ്, 4 പേർക്ക് ജീവഹാനി. അമേരിക്കയിൽ പള്ളിയിലെ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെ വെടിവയ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. ഗ്രാൻഡ് ബ്ലാങ്ക് ടൗൺഷിപ്പിൽ Church of Jesus Christ Latter Day Saint പള്ളിയിലാണ് ഇന്നലെ വെടിവയ്പുണ്ടായത്. ബർട്ടൺ സ്വദേശിയായ 40-കാരൻ തോമസ് ജേക്കബ് സാൻഫോർഡാണ് വെടിയുതിർത്തത്. പള്ളിക്ക് അകത്തേക്ക് ട്രക്ക് ഇടിച്ചു കയറ്റിയ ശേഷമായിരുന്നു 10 മിനിറ്റ് നീണ്ട ആക്രമണം. തുടർന്ന് ഇയാൾ കെട്ടിടത്തിന് തീവച്ചു. പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഇയാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. പരസ്യ തടസ്സമില്ലാതെ യൂട്യൂബിൽ വീഡിയോ ആസ്വദിക്കാൻ പ്രീമിയം ലൈറ്റ് പ്ലാൻ വരുന്നു. പരസ്യങ്ങൾ തടസ്സപ്പെടുത്താതെ യൂട്യൂബിൽ ഇനി വീഡിയോസ് കാണാം. ഇതിന് കഴിയുന്ന മാസം 89 രൂപ വരുന്ന YouTube premium light subscription plan ഇന്ത്യയിൽ ലഭ്യമാക്കും. എല്ലാ വീഡിയോകളും പരസ്യരഹിതമായി കാണാം എന്നതിന് പുറമെ ഉള്ളടക്കങ്ങൾ ഡൗൺലോഡ് ചെയ്യാനും ബാക്ക് ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യാനുമുള്ള ഓപ്ഷനും ലഭ്യമാകും. അതേസമയം music and music ad free downloads and backgrounds play എന്നീ സൗകര്യങ്ങൾ ലഭിക്കില്ല. ബംഗളൂരുവിൽ 10 കോടിയുടെ ലഹരി കണ്ടെടുത്തു. 2 വിദേശികളടക്കം 7 പേർ അറസ്റ്റിൽ. ബംഗളൂരുവിൽ 10 കോടി വിലമതിക്കുന്ന ലഹരി മരുന്നുകൾ കണ്ടെടുത്തു. 2 നൈജീരിയൻ പൗരന്മാരും ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയും അടക്കം 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബംഗളൂരു സെൻട്രൽ, മഹാദേവപുര സ്റ്റേഷനുകളിലെ പോലീസുകാർ സംയുക്തമായി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ ഓപ്പറേഷനിലാണ് MDMA, hybrid കഞ്ചാവ്, മരിജുവാന എന്നിവ അടക്കമുള്ള ലഹരിമരുന്ന് ശേഖരം കണ്ടെത്തിയത്. ഹെബ്ബെഗുഡയിലെ വീട് കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. ആവശ്യക്കാർക്ക് ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിച്ച ശേഷം വാട്സാപ്പിൽ ലൊക്കേഷൻ അയച്ചു കൊടുത്തായിരുന്നു കച്ചവടം. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കണ്ണൂരിൽ പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ കവർച്ച. 7.5 പവൻ സ്വർണം നഷ്ടപ്പെട്ടു. കണ്ണൂരിൽ പൂട്ടിയിരുന്ന വീട്ടിൽ കവർച്ച. പയ്യന്നൂർ മുല്ലക്കോട് സ്വദേശി കൃഷ്ണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കിടപ്പുമുറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന മാല, വള, മോതിരം എന്നിങ്ങനെ സുമാർ 6 ലക്ഷം രൂപ വില കണക്കാക്കുന്ന ആഭരണങ്ങളാണ് കവർന്നത്. PSC പരീക്ഷയ്ക്ക് ഹൈടെക് കോപ്പിയടി, സഹായി അറസ്റ്റിൽ. കണ്ണൂരിൽ PSC പരീക്ഷയിൽ കോപ്പിയടിക്ക് പിടിയിലായ പരീക്ഷാർത്ഥിയെ സഹായിച്ചയാൾ അറസ്റ്റിൽ. പെരളശ്ശേരി സ്വദേശി A സബീലിനെയാണ് കണ്ണൂർ ടൗൺ police അറസ്റ്റ് ചെയ്തത്. മിനിഞ്ഞാന്ന് രാവിലെ പിടിയിലായിരുന്ന മുഹമ്മദ് സഹദിന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴി ഉത്തരങ്ങൾ പറഞ്ഞുകൊടുത്തത് സബീലാണ്. മൈക്രോ ക്യാമറയും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഉപയോഗിച്ചാണ് ഹൈടെക് രൂപത്തിൽ മുഹമ്മദ് സഹദ് പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാൻ ശ്രമിച്ചിരുന്നത്. IS recruitment 2 പേർക്ക് കഠിന തടവ് ശിക്ഷിച്ചു. യുവാക്കളെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും IS-ലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്ന കേസിൽ 2 പേർക്ക് 8 വർഷം വീതം NIA കോടതി കഠിന തടവിന് ശിക്ഷിച്ചു. കോയമ്പത്തൂർ സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷേഖ് ഹിദായത്തുള്ള എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ട് ശിക്ഷിച്ചത്. യുവാക്കളെ സിറിയയിലേക്ക് റിക്രൂട്ട് ചെയ്യലിന് പുറമെ സാമൂഹിക മാധ്യമം വഴിയുള്ള പ്രചരണം നടത്തുക, രഹസ്യ യോഗങ്ങൾ സംഘടിപ്പിക്കുക എന്നീ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നു. UAPA-യിലെ 38, 39, IPC-യിലെ 128B വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരുന്നത്. ഭക്തിയുടെ മറവിൽ 5 പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്ത സംഘം പിടിയിൽ. ഇടുക്കിയിൽ ഭക്തിയുടെ മറവിൽ 5 പവൻ സ്വർണം തട്ടിയെടുത്ത കേസിൽ 3 സ്ത്രീകളടക്കം 4 പേർ പിടിയിലായി. തൊടുപുഴ കോലാനി പാറക്കടവ് സ്വദേശികളായ 34-കാരൻ വിജീഷ്, 44-കാരി സുലോചന, 29-കാരി അഞ്ജു, 30-കാരി ഷാജിദ എന്നിവരാണ് പിടിയിലായത്. തനിച്ച് താമസിക്കുന്ന സ്ത്രീയെ കൃപാസനത്തിൽ സ്വർണം കൊണ്ടുപോയി പ്രാർത്ഥിച്ചാൽ ഐശ്വര്യം വർദ്ധിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് 5 പവനോളം തൂക്കം വരുന്ന സ്വർണം ഇവർ കൈക്കലാക്കിയിരുന്നത്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ആഭരണം മടക്കി ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. അറസ്റ്റിലായ സ്ത്രീകൾ കോട്ടയത്ത് സമാന കേസിൽ പ്രതികളാണെന്ന് police പറഞ്ഞു. തിരുവാഭരണ മോഷണത്തിൽ ഹാട്രിക് ശാന്തി പിടിയിൽ. ക്ഷേത്രത്തിലെ തിരുവാഭരണം അടിച്ചുമാറ്റുന്നതിൽ ബിരുദനായ ശാന്തി പിടിയിലായി. കണ്ണൂർ അഴീക്കോട് സ്വദേശിയായ 34-കാരൻ അശ്വന്താണ് പിടിക്കപ്പെട്ടത്. തൃശൂർ മുരിങ്ങൂരിലെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ 2.7 പവൻ തൂക്കമുള്ള തിരുവാഭരണം മോഷ്ടിച്ച് പണയപ്പെടുത്തിയതിനാണ് ഇത്തവണ അശ്വന്ത് പിടിക്കപ്പെട്ടത്. ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിപ്പാത്രങ്ങളുടെയും ചുമതലക്കാരനായിരുന്ന അശ്വന്ത് ക്ഷേത്രം പ്രസിഡന്റിന്റെ പരാതിയിലാണ് പിടിയിലായത്. ഇതാദ്യമായല്ല ഇയാൾ തിരുവാഭരണം അടിച്ചുമാറ്റുന്നത്. police പറയുന്ന പ്രകാരം അശ്വന്ത് എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം വെണ്ണല മാതാരത്ത് ദേവി ക്ഷേത്രത്തിലെയും ഉദയംപേരൂർ പുല്ലാട്ടുകാവ് ക്ഷേത്രത്തിലെയും തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച് പണയപ്പെടുത്തിയ കേസുകളിലെ പ്രതിയാണ്. palakkad 211.4 ഗ്രാം മെത്തഫിറ്റമിനുമായി യുവാവ് പിടിയിൽ. palakkad വാളയാറിൽ ലഹരിവേട്ട. എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ 211.4 ഗ്രാം മെത്തഫിറ്റമിനുമായി യുവാവ് പിടിയിൽ. തൃശൂർ ചാവക്കാട് മണത്തല പുത്തൻ കടപ്പുറം സ്വദേശിയായ ഷമീറിനെയാണ് പിടികൂടിയത്. കോയമ്പത്തൂർ നിന്ന് എറണാകുളത്തേക്ക് പോയ KSRTC ബസ്സിൽ യാത്രക്കാരനായിരുന്നു ഷമീർ. ഇയാളെ നിയമാനുസരണം അറസ്റ്റ് ചെയ്ത് രേഖകൾ തയ്യാറാക്കി palakkad റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. വാഹന പരിശോധനയിൽ inspector Premanandakumar, assistant excise inspector CV Rajesh Kumar, Sreeji BJ, preventive ഓഫീസറായ സജീഷ് KM, civil excise ഓഫീസർമാരായ അശ്വന്ത്, സുബിൻ രാജ് S എന്നിവരാണ് പങ്കെടുത്തത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരള നിയമസഭ ഏകകണ്ഠമായി തള്ളി പ്രമേയം അംഗീകരിച്ചു. കരൂർ ദുരന്തം ജസ്റ്റിസ് അരുണ ജഗദീശൻ അന്വേഷിക്കും. പൊതുജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ സംവിധാനം നിലവിൽ വന്നു. മലപ്പുറത്ത് 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.